രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ ട്രസ്റ്റ് അഥവാ വിശ്വാസത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഒരു ബന്ധത്തിൻ്റെ, അതിപ്പോൾ പ്രൊഫഷണലോ പേഴ്സണലോ എന്ത് തന്നെ ആയാലും ആ ബന്ധങ്ങളുടെ കോർ എലമെൻറ്റിൽപ്പെട്ട ഒന്നാണ് ട്രസ്റ്റ് എന്ന് പറയാം. ഇതിന് കോട്ടം തട്ടുന്നത് ആ ബന്ധത്തെ മോശമായി ബാധിക്കാനും അവർ രണ്ടു വഴിക്ക് പിരിയാനും കാരണമായേക്കാം. എന്നാൽ ട്രസ്റ്റ് നഷ്ടപ്പെട്ട വ്യക്തിക്ക് ഇതേൽപ്പിക്കുന്ന മാനസികാഘാതം ചിലപ്പോൾ വളരെ വലുതാകാം. അത്രമാത്രം വിശ്വസിച്ച ഒരാൾ എന്ത് കാരണത്തിൻ്റെ പുറത്തായാലും തങ്ങളുടെ ട്രസ്റ്റിന് വില നൽകിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ വളരെ മോശമാണ്. ദേഷ്യവും സങ്കടവും ഒക്കെ കലർന്ന് ചിലപ്പോൾ ഇനി ഒരാളെ കൂടി വിശ്വസിക്കാൻ കഴിയാത്ത തലത്തിൽ അയാൾ എത്തിച്ചേർന്നേക്കാം. ഇത്രയൊക്കെ വിലയേ ഉള്ളോ എന്ന ചോദ്യം ഉള്ളിൽ കിടന്ന് സ്വന്തം യോഗ്യത പോലും ചോദ്യം ചെയ്യും. മനസ്സിനെ അത്രമാത്രം ആഴത്തിലുള്ള മുറിവുകൾ വിശ്വാസത്തിന് കോട്ടം തട്ടുന്നത് മൂലം ഉണ്ടാകുമെന്നർത്ഥം. വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തി എന്ത് എന്ന ചോദ്യം ചോദിച്ചാൽ ഓരോരുത്തരുടെയും നിർവചനം വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് തെറ്റാണ്, ഇത് ട്രസ്റ്റ് ബ്രേക്കിംഗ് ആണ് എന്ന് തോന്നുന്നത് മറ്റു ചിലർക്ക് ഒരു പ്രശ്നവും തോന്നാത്ത കാര്യമായിരിക്കും. പുറത്തു നിൽക്കുന്ന ഒരാൾക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം. വളരെ വ്യക്തിപരമാണിവ. Trust is not what someone gives, it is what you earn. മറ്റൊരാൾ നിങ്ങൾക്ക് നൽകുന്നതല്ല, പകരം നിങ്ങൾ നേടിയെടുക്കുന്നതാണ് ട്രസ്റ്റ് എന്നത്. ബന്ധങ്ങളിൽ അവ കാത്തു സൂക്ഷിക്കാനും ട്രസ്റ്റ് നഷ്ടപ്പെട്ടത് മൂലമുണ്ടായ ട്രോമ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ മാനസിക രോഗ വിദഗ്ധൻ്റെ സേവനം തേടാനും ശ്രമിക്കുക.